ഇന്നത്തെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചില സുഹൃത്തുക്കൾക്ക് ചില തോന്നലുകൾ ഉണ്ടാവാം, എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുത്തുന്നത് എന്നുള്ളത്. ഇതൊരു ഭയപ്പെടുത്തലല്ല, നമ്മൾ കാര്യങ്ങൾ മനസ്സിലായിരിക്കണം, നമുക്ക് കാര്യങ്ങൾ അറിയണം. അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, കുവൈത്തിൽ നിന്നും. അപ്പൊ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ എല്ലാവരും പത്രങ്ങളിലേക്ക് കൂടി വായിച്ചൊരു വാർത്തയാണ്. ജൂൺ 17, ഈ മാസം 17-ാം തീയതി കുവൈറ്റിൽ കുവൈറ്റ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു പൊതുമാപ്പ്, ഈ ഒരു അവസരം അവസാനിക്കും എന്നുള്ളത്. അപ്പൊ അതിന്റെ ശേഷം കുവൈറ്റിൽ ശക്തമായ പരിശോധന ഉണ്ടാവുമെന്ന് എല്ലാ പത്രങ്ങളും എഴുതിയിട്ടുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. തീർച്ചയായിട്ടും മുമ്പ് പറഞ്ഞതുപോലെ ഒന്നുമല്ല, നമ്മൾ ഊഹിക്കുന്നതിനേക്കാളും അപ്പുറമായിരിക്കും അതുപോലുള്ള പരിശോധന ഉണ്ടാകും. അപ്പോൾ ഇതിൽ വരുന്ന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, എക്കാമയില്ലാത്ത ഒരാൾക്ക് ജോലി കൊടുത്തെങ്കിൽ ആ സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്കോ അവർക്കും പ്രശ്നമാണ്. എക്കാമയില്ലാത്ത ഒരാൾക്ക് താമസം കൊടുത്തെങ്കിൽ ആ റൂം ഓണർക്കും പ്രശ്നമാണ്. പറഞ്ഞു വരുന്നത്, ഇനിയും ഒരുപാട് മലയാളികൾ ഈ പൊതുമാപ്പിൽ പോകാതെ ഇപ്പോഴും കുവൈറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ ചില ആൾക്കാരൊക്കെ ഔട്ട് ഏരിയയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിന്റെ ആ ജോലി കൊടുത്ത ആൾക്കാർ പറയുന്നുണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, ഇനിയും പൊതുമാപ്പ് വരും, അപ്പൊ പോവാ, ഇപ്പൊ ജോലി ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, അവരൊക്കെ പലതും പറയും. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ 2025 കൂടി GCC മൊത്തം ഏകീകൃത വിസിറ്റ് വിസയൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ ജവാസാത്തൊക്കെ ഒരേ സൈറ്റ് വഴിയായിരിക്കും. അപ്പോൾ ഇപ്പൊ കുവൈറ്റിൽ നിന്ന് ഒരാൾ ഫിംഗർ എടുത്ത് പോയി കഴിഞ്ഞെങ്കിൽ മറ്റുള്ള ഏതൊരു GCC രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ ഇവിടുത്തെ ഈ പൊതുമാപ്പിൽ കയറി പോയി കഴിഞ്ഞെങ്കിൽ തീർച്ചയായും കുവൈറ്റിലേക്ക് പുതിയൊരു വിസയിൽ നമുക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ മാക്സിമം ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ചില സുഹൃത്തുക്കൾക്ക് ഒരു ധാരണയുണ്ട്, ഞാൻ വൈറ്റ് പാസ്പോർട്ട് എടുത്തിട്ടുണ്ട്, ഇനി എനിക്ക് പ്രശ്നമില്ല, പരിശോധന ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് തെറ്റാണത്. നിങ്ങൾ വൈറ്റ് പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞെങ്കിൽ, ക്ലിയറൻസ് പേപ്പറൊക്കെ കിട്ടിക്കഴിഞ്ഞെങ്കിൽ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് കയറി പോകുക. അതായത് വൈറ്റ് പാസ്പോർട്ട് എടുത്തിട്ട് പറഞ്ഞിട്ട് പരിശോധനയിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഡീപോർട്ടാണ്, ഫിംഗറാണ്. അപ്പോൾ ആ കാര്യം അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വൈറ്റ് പാസ്പോർട്ട് കിട്ടിയ ഉടനെ ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകുക. അപ്പൊ സുഹൃത്തുക്കളെ, ഇത് ഞാൻ ആരെയും ഭയപ്പെടുത്തിയത് ഒന്നും തന്നെയല്ല, കുവൈറ്റിൽ വരാൻ പോകുന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ ഉണർത്തി എന്ന് മാത്രം. ഇല്ലാത്ത ആൾക്കാരും അക്കൗണ്ടിങ് കേസുള്ള ആൾക്കാരൊക്കെ ഈ പൊതുമാപ്പ് എന്നുള്ള ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഈ അവസരത്തിൽ നാട്ടിലേക്ക് കയറിപ്പോയി പുതിയ വിസയിൽ കുവൈറ്റിലേക്ക് വരിക.